എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളെന്ന് പറയുന്ന ഒരു വൈകുന്നേരത്തെ കുറച്ച് ജോലികളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു വ്ളോഗാണ്. അപ്പോൾ ഒരു 4 മണി 4:30 കഴിയാതെ നമ്മളുടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, അത്രയ്ക്ക് വെയിലാണ്. പ്രത്യേകിച്ച് ഞങ്ങളുടെ മുറ്റത്ത് ഇപ്പോൾ തണലിന് യാതൊരു മരങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പടിഞ്ഞാറൻ വെയിലുണ്ട്. അപ്പം വൈകിട്ടത്തെ കട്ടനടിയൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയത്. കുറച്ച് വിറക് അടുക്കി വെക്കാനുണ്ട്. അപ്പോൾ വിറക് മുറ്റത്താണ് കിടക്കണത്. അപ്പോൾ അതൊക്കെ എടുത്ത് റാക്കിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കണം. ഒരു മഴക്കാരിങ്ങനെ ചുറ്റിപ്പറ്റി നടക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങാനും പെയ്ത് ഈ വിറകൊക്കെ നനഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തന്നെയായിരിക്കും പണിയാവുക. അപ്പോൾ രാവിലെ ഉണ്ടാക്കിയ മാവ് ബാക്കി ഇരിക്കുന്നുണ്ടായിരുന്നു, ദോശയുടെ മാവ് ഇരിക്കണമെന്നോ. അപ്പോൾ 4 ദോശയും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ ചമ്മന്തി ഞാനിപ്പോൾ തട്ടി കൂട്ടിയത് കേട്ടോ. നമ്മുടെ തക്കാളിയും സവോളയും കൂടി വാട്ടിയിട്ട് അരക്കണ ഒരു ചമ്മന്തി ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ അത് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ദോശയും ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശയ്ക്ക് എണ്ണ പരത്താനായിട്ട് ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ വേറെ പാത്രത്തിലൊന്നും എണ്ണ എടുക്കണില്ല, അതൊരു എളുപ്പപ്പണിയാണ്. ഈ നല്ലെണ്ണയുടെ ബോട്ടിലിൻ്റെ നടുക്കിലായിട്ട് ഒരൊറ്റ ഹോളങ്ങ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് നല്ല ഈസി ആയിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്യാനും പറ്റും. നമുക്ക് ഒട്ടൊരു തുള്ളി പോലും വേസ്റ്റായിട്ട് പോകില്ല. പിന്നെ അച്ചാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ബുദ്ധിമുട്ടാണ്, കാരണം ഈ ഒരു ചെറിയ ഹോൾ കൂടെ തന്നെ നമ്മളിങ്ങനെ ഞെക്കി എടുക്കണമല്ലോ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് മാത്രം. അപ്പോൾ അതാ നമ്മുടെ ഗ്രോ ബാഗിൽ വളർന്നിട്ടുള്ള ചീരകളൊക്കെ ഏകദേശം കഴുത്തറുത്ത് എടുക്കാറായിട്ടുണ്ട് അല്ലേ. നമ്മുടെ കോഴികളൊക്കെ ബൈ ബൈ പറഞ്ഞ് പോയിട്ട് കുറേ കാലമായി എന്ന് വെച്ചാലും അവരുടെ കോഴിക്കാട്ടൊക്കെ ഞാൻ ചാക്കിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 1-1.5 വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒരുവിധം ശമിച്ചിട്ടുണ്ട്. അപ്പോൾ അതും കുറച്ച് ചാണകപ്പൊടിയും മണ്ണും ഒക്കെ കൂടി മിക്സ് ചെയ്തിട്ട്, പിന്നെ ഇത് വലിയ ഗ്രോ ബാഗ് ആയതുകൊണ്ട് തന്നെ അതിൽ ഫുള്ള് മണ്ണ് നിറയ്ക്കൽ നമുക്ക് പ്രാക്ടിക്കലല്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ മുക്കാൽ ഭാഗത്തോളം ഞാൻ ചവറ നിറച്ചൊക്കെയാണ്. അതിൻ്റെ മുകളിൽ കുറച്ച് പോട്ടിംഗ് മിക്സ് ഇട്ടിട്ട് ചീര വിത്ത് പാവി കൊടുത്തതാണ്, പറിച്ച് നട്ടതൊന്നുമല്ല കേട്ടോ. അപ്പോൾ നല്ല ഉഷാറായിട്ട് വളർന്നിട്ടുണ്ട്. നമുക്ക് ചീര അല്ല, ചീര എന്ന് മാത്രമല്ല ഇലക്കറികളെല്ലാം നല്ല വീക്ക്നെസ്സാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആഴ്ചയിൽ 2 പ്രാവശ്യമെങ്കിലും ഇവിടെ ഇലക്കറി വെക്കും. പിന്നെ അതുപോലെ തന്നെ വൈകുന്നേര സമയത്ത് ഇലക്കറി കഴിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയണ കേട്ടിട്ടുണ്ട്. അതെന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇത് ഞാൻ പച്ച ചീരയുടെ തൈ പാവി നിർത്തിയതാണ്. പിന്നെ അത് വലിച്ചു വയ്ക്കാൻ എനിക്ക് നല്ല ഭംഗിയിൽ നിൽക്കണുണ്ടപ്പോൾ അങ്ങനെ നിന്നോട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ അതിനി പറിച്ചെടുക്കണം. എന്നിട്ട് മാറ്റി നടുമ്പോൾ ഇനി ഇത്ര ഉഷാറ് കിട്ടിയില്ലല്ലോ എന്നൊരു പേടി. ഓക്കെ, എന്നാലും മാറ്റി വെച്ചിട്ട് അപ്പോൾ ഉള്ളവർക്ക് ഒത്തിരി കൂടി സ്പേസ് കിട്ടുമല്ലോ. അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങ. മുരിങ്ങ ഈ പറഞ്ഞ പോലെ തന്നെ മുരിങ്ങ കായയുടെ ആവശ്യത്തിനല്ല കേട്ടോ, മെയിനായിട്ട് നമുക്ക് മുരിങ്ങയുടെ ഇല കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എനിക്ക് മുരിങ്ങയുടെ ഇല കൊണ്ടുള്ള ആക്രാന്തം എന്ന് പറയണത് കാലങ്ങൾ പഴക്കമുള്ളതാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലും ഉണ്ടായിരുന്നു വലിയൊരു മുരിങ്ങ ഉണ്ടായിരുന്നു. അപ്പോൾ അതെന്ന് വെച്ചാൽ ടെറസിൻ്റെ മുകളിലേക്ക് ചാഞ്ഞ് നിൽക്കണതാണ്. അപ്പോൾ നമുക്ക് പൊട്ടിക്കാനായിട്ട് എളുപ്പം. ടെറസിൻ്റെ മുകളിൽ കയറിയാലും പൊട്ടിക്കാൻ എളുപ്പമാണ്. നമ്മൾ സൺഷെയ്ഡിൻ്റെ മുകളിൽ കയറിയിട്ട് അങ്ങനെയും പൊട്ടിക്കും, സൺഷെയ്ഡുമ്മ കയറിയിട്ട് പൊട്ടിക്കും. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കണ സമയത്ത് വരെ ഞാൻ സൺഷെയ്ഡുമ്മ കയറിയിട്ട് മുരിങ്ങയുടെ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീട്ടിലെ മിനി ചേച്ചി ഞാൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണാൻ വന്നപ്പോഴേ താഴത്തൊക്കെ നോക്കിയിട്ട് എന്നെ കാണാനില്ല. പെട്ടെന്ന് മുകളിലേക്ക് നോക്കിയപ്പോൾ ഞാൻ സൺഷെയ്ഡുമ്മ കയറി നിൽക്കട്ടോ, 9 മാസം പ്രഗ്നൻ്റായ ഞാൻ. അപ്പം മിനി ചേച്ചി പറഞ്ഞു, അയ്യോ ഈ സമയത്തൊന്നും ഇങ്ങനെ കുന്നത്തുമ്മ കയറാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാ നമ്മുടെ വിറകടക്കാനുള്ള സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ വർക്ക് ഏരിയയിൽ സാധാരണ ബാത്റൂമൊക്കെ വരുമ്പോൾ അതിൻ്റെ മുകളിൽ ലോഫ്റ്റിലൊക്കെയാണ് വിറകടക്കാനുള്ള സ്പേസ് ഉണ്ടാവുക. പക്ഷേ ഞങ്ങൾക്ക് അങ്ങനെ ബാത്റൂമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ വാർപ്പിൻ്റെ സമയത്ത് ഞാൻ ഭരതനോട് പറഞ്ഞു, ലിൻഡൽ വാർക്കണ സമയത്തേ ആ ലിൻഡൽ ഹൈറ്റിൽ എനിക്ക് ഇതുപോലെ ഒരു സ്ലാബ് ഇത് വാർത്തിട്ട് തരണമെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഭരതേട്ടൻ തോന്നി ആ അത് കൊള്ളാലോ എന്ന് വെച്ചിട്ട് അങ്ങനെ എൻ്റെ ഐഡിയ പ്രകാരം ഭരതേട്ടൻ ചെയ്തത് എന്താണിത്, ഇതിലൊരു 1.5 വർഷത്തേക്കുള്ള വിറക് അതിൽ കൊള്ളൂട്ടോ. അപ്പം നമ്മളതിൽ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ 1.5 കൊല്ലത്തേക്ക് പിന്നെ നമ്മൾ ഒന്നും അന്വേഷിക്കണ്ട. അതുപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കാനായിട്ട് CID മൂസയിലെ അങ്ങോട്ട് പറയണ പോലെ വേറൊരു തണ്ടിയുടെയും സഹായം വേണ്ട. നമുക്ക് സ്വന്തമായിട്ട് തന്നെ ഇതുമ്മ കയറുക, ഈ കറുത്ത സ്റ്റെപ്പ് മുകളിലേക്ക് കയറുക, നമുക്ക് സ്വന്തമായിട്ട് അതിൽ ഫുള്ള് നമുക്ക് വിറക് അടക്കി വെക്കാൻ പറ്റും. പിന്നെ ഓരോ പ്രാവശ്യം കുമ്മിട്ട് എടുക്കണം എന്ന് ഇവരുടെ ബുദ്ധിമുട്ട് കാരണം മാളു എന്നെ സഹായിക്കൂട്ടാ. അപ്പോൾ മാളുവാണ് ഓരോ പ്രാവശ്യം വിറകൊക്കെ എനിക്ക് എടുത്ത് കാണിച്ചു തരും. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് അടക്കി വെക്കും. കാര്യം നമുക്ക് ഒറ്റയ്ക്ക് പറ്റും, ഇവിടെ അങ്ങോട്ട് എറിഞ്ഞെറിഞ്ഞ് കൊടുത്താൽ മതി. പക്ഷെ അപ്പോൾ ഒരു ഓർഡറും ഇല്ലാണ്ട് ഇങ്ങനെ മേൽക്ക് മേൽക്ക് പെട്ടെന്ന് അത് ഫില്ലാവും. നേരെ മറിച്ച് നമ്മളിങ്ങനെ അടുക്കി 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 വെക്കുകയാണെങ്കിൽ കുറേ സ്പേസ് ഉണ്ടാവും. അതായത് കുറേ വിറക് നമുക്കതിൻ്റെ ഉള്ളിൽ കൊള്ളിക്കാൻ പറ്റും. ഇനിയും ഇപ്പം അത്യാവശ്യം വിറകൊക്കെ അതിൽ കൊള്ളും. ഇനി കുറച്ച് കട്ട് ചെയ്യാനുള്ളതാണ്, കുറച്ച് വലിയതാണ്. അപ്പം ഞങ്ങൾ ആദ്യം ആളെ വിളിച്ച് അത് വെട്ടി കീറുകയൊക്കെയാണ് ചെയ്യാറ്. ഇപ്പോൾ ഞങ്ങൾ കട്ടിങ് മെഷീൻ വെച്ചിട്ടാണ് കട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് മേലൊക്കെ കഴുകി വന്നു. അത് കഴിഞ്ഞ് നമ്മുടെ നാളേക്കുള്ള ദോശയ്ക്കുള്ള അരച്ച് വയ്ക്കാൻ പോവാണ്. അപ്പോൾ 5 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും 5:30 ആയി. ഇപ്പോൾ ഞാൻ നേരത്തെ അരച്ച് വയ്ക്കാറുണ്ട്. കാരണം വൈകുന്നേരമായാൽ പിന്നെയും ഇങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ നേരത്തെ പ്രവർത്തിപ്പിക്കണം എന്നാണല്ലോ പറയുക. പ്രത്യേകിച്ച് ഇപ്പോൾ കറണ്ടിനൊക്കെ ക്ഷാമമുള്ള സമയമല്ലേ. ഞാൻ ഇതിലാണ് സ്ഥിരമായിട്ട് 2-3 വർഷമായിട്ട് ഈ ഒരു കലത്തിലും അതുപോലെ ഒരു പോണിയുണ്ട്, അതിലുമാണ് ദോശമാവ് പുളിപ്പിക്കാൻ വയ്ക്കുക. ഇപ്പോൾ അതാ രണ്ടിനും ഓരോ ഹോൾ വീണിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ പുളിക്കുമ്പോൾ ഇത്തിരിയും കൂടി ഒരു വീര്യം കൂടുമല്ലോ. അപ്പോൾ അങ്ങനെയായിരിക്കണം അതിൽ ഹോള് വീണിട്ടുള്ളത്. അത് കഴിഞ്ഞ് നമ്മുടെ തുണികളൊക്കെ ഉണങ്ങിയത് കൊടുന്നിട്ടിട്ടുണ്ടായിരുന്നു മാളു. അപ്പോൾ ഞാനത് മടക്കി വെക്കുകയാണ്. അത് പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചാൽ പിന്നെ അത് അങ്ങനെ ലോഡായി അതിൻ്റെ മുകളിൽ വേറെ സെറ്റ് കാണാതെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാവരുടെയും സെക്ഷൻ തിരിച്ചങ്ങ് മടക്കി മടക്കി വെച്ച് അതത് സ്ഥാനത്ത് അങ്ങ് കൊണ്ടുവയ്ക്കുക. ഇത് മാളുവിൻ്റെ പാൻറ്റുകൾ, പാവാട, അങ്ങനത്തെ ടൈപ്പ് സാധനങ്ങൾ ഇടുന്ന ബോക്സാണ്. അപ്പോൾ ഇങ്ങനെ അന്ന് ബോക്സ് ഉണ്ടാക്കി നമ്മളിതുപോലെ സോർട്ട് ചെയ്ത് വെക്കുമ്പോൾ വളരെ ഗുണമാണ്. മെസ്സിയായിട്ട് പോവില്ല. അതുപോലെ നമുക്ക് തപ്പി എടുക്കാനായിട്ട് എളുപ്പമാണ്. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് സാധനം നോക്കുമ്പോൾ ഇതാ ഇങ്ങനെ എല്ലാതും വരി വരിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. തിരിച്ചറിയൽ പരേഡ് പോലെ ഫുള്ളിങ്ങനെ നിരന്നിരിക്കണോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇതാണെങ്കിൽ അത്യാവശ്യത്തിന് നീളമുള്ളതായതുകൊണ്ട് ആ കബോർഡിൻ്റെ അറ്റം വരെ പോവും. ഒരുപാട് 10-20ഓളം പാൻറ്റുകൾ അതുപോലെ ബനിയനുകളൊക്കെ 20-22 എണ്ണമൊക്കെ അതിൽ കൊള്ളൂട്ടാ. പിന്നെ നമ്മളൊന്ന് തള്ളി കൊടുത്താൽ മതി, അപ്പോൾ അതിൽ രണ്ടെണ്ണം കൂടി കൊള്ളും. അപ്പോഴാണ് നമ്മുടെ ട്വിസ്റ്റുമായിട്ട് ഭരതേട്ടൻ വന്നത്. എന്താണ് ട്വിസ്റ്റ്? അല്ലെങ്കിലും ഞാൻ ഇത്തിരി അധികം പണിയെടുത്ത് വയ്യ, ഇനി മടുത്തു, ക്ഷീണിച്ചു, ഇനി വിശ്രമിക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴായിരിക്കും ഭരതേട്ടൻ 1.5 കിലോയോ 2 കിലോയോ മീനും കൊണ്ട് ചിരിച്ച മുഖമായിട്ട് അങ്ങോട്ട് കയറി വരിക. പിന്നെ ഇത് ആവോലിമുള്ളനായതുകൊണ്ടും എനിക്കിത് വളരെ ഇഷ്ടമായതുകൊണ്ടും ഇത് വൃത്തിയാക്കാൻ വളരെ എളുപ്പമായതുകൊണ്ടും ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല. അപ്പം ഞങ്ങളുടെ വീട്ടിൽ വല്ലപ്പോഴൊക്കെ മീൻ മേടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ കൊണ്ടുവരുമ്പോൾ നമ്മൾ ആളെന്നെ പേടിപ്പിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അതാ നമ്മൾ അതിൻ്റെ ചിറക്, വാല്, അങ്ങനെ ചെറിയ ചെറിയ പോർഷൻസൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞാൽ പിന്നെ വലിയ പണിയില്ല. അതിൻ്റെ മേലൊരു ചെറിയ അതിൻ്റെ ദേഹത്ത് ചെതുമ്പലില്ല, പക്ഷെ ഒരു സിൽവർ കളറ് ഒരു കോട്ടിങ് ഉണ്ടാവും. അത് വലിയ ബുദ്ധിമുട്ടാണ്. അത് വൃത്തിയാക്കിയില്ലെങ്കിൽ അതിൻ്റെ ഒളുമ്പ് മണം പോവില്ല. അപ്പോൾ സാധാരണ ഇങ്ങനത്തെ ഈ സിൽവർ കളർ കോട്ടിങ്ങൊക്കെ ഉള്ള മീനുകളൊക്കെ നമ്മൾ വെണ്ണീർ, നല്ല നല്ല ഫൈൻ പൗഡറായിട്ടുള്ള വെണ്ണീറുണ്ടല്ലോ, അത് ചേർത്ത് ഉരച്ച് കൊടുത്താലും നന്നായി വൃത്തിയാവും. അപ്പോൾ അത് കല്ലുമ്മയൊക്കെ ഇട്ടിട്ട് പെട്ടെന്ന് ഉരയ്ക്കാൻ പറ്റും. അത് ഈ മീൻ അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. ഞാനിപ്പോൾ ആ ചട്ടിയിൽ ഒട്ടും വെള്ളമയം ഇല്ലാണ്ട് ഒരു ഫ്ലാറ്റായിട്ടുള്ള ചട്ടിയിൽ കുറച്ച് പൊടിയുപ്പ് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഓരോരുത്തരേനെ അങ്ങ് പിടിച്ച് നന്നായിട്ട് അങ്ങോട്ട് പെരുമാറി വിടും. അപ്പോൾ ഒരുവിധം അതിൻ്റെ സിൽവർ കോട്ടിങ്ങൊക്കെ പോയി കിട്ടും. ചിലരതിൻ്റെ തൊലി ഊരി കളയണ കണ്ടിട്ടുണ്ട്. പക്ഷെ തൊലി ഉരിച്ച് കളയുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കറി വെക്കുമ്പോൾ ഒക്കെ പെട്ടെന്ന് അതിൻ്റെ ഫ്ലഷ് ഉടഞ്ഞു പോണ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം കരിമീൻ്റെയൊക്കെ അങ്ങനെ തൊലി ഉരിച്ച് കളഞ്ഞാൽ അതിൽ നിറച്ചിങ്ങനെ ഭയങ്കര എന്താ പറയുക, ചെതുമ്പൽ ഭയങ്കര അടക്കി അടക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ തൊലി കളയൽ തന്നെയല്ല എളുപ്പമുള്ള പണി. പക്ഷേ ഇതിനിപ്പോൾ അങ്ങനെ ചെതുമ്പലെന്ന് പറയാനേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിങ്ങനെ വൃത്തിയാക്കി എടുക്കുകയാണ്. അതാ നമ്മൾ പൊടിയുപ്പിട്ടിട്ട് അതുപോലെ ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തരായിട്ട് അങ്ങ് പെരുമാറിയെടുക്കാം. ഇതിന് കുറച്ച് മുള്ളൊക്കെ ഉണ്ട്, നമ്മൾ ഇത്തിരി ഒന്ന് ശ്രദ്ധിച്ചൊക്കെ ചെയ്യണം, ചിലപ്പോൾ കയ്യുമേയൊക്കെ കുത്തും. അപ്പോൾ നമ്മുടെ ഉപ്പുപൊടിയൊക്കെ നന്നായി തിരുമ്മിയതിന് ശേഷം ഓരോന്നെടുത്ത് അങ്ങ് ഉരച്ച് ശരിയാക്കാം. ഇതുപോലെ തന്നെ ബ്രാലുമേ ഉണ്ടാവും ഇതുപോലെ സിൽവർ കളറിലെ ഒരു മെഴുക്ക് പോലത്തെ ഒരു സംഭവം. അത് എൻ്റെ വീട്ടിലൊക്കെ വീട്ടിലൊരു കുളമുണ്ട്. കുളം എന്ന് വെച്ചാൽ അത്ര വലിയ കുളമൊന്നുമല്ല, പക്ഷേ ഞങ്ങളുടെ വീട്ടിൽ അതാണ് രഹസ്യം. ഞങ്ങളുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിലും ഇപ്പുറത്തെ വീട്ടിലും അതിൻ്റെ അപ്പുറത്തെ വീട്ടിലും എല്ലാ വീട്ടിലും ഓരോ കുളമുണ്ട്. അങ്ങനെയാണെന്ന് തോന്നുന്നു അവിടെ എടക്കുളം എന്ന് പേര് വന്നത്.
ആ കുളത്ത് വേനൽക്കാലമായി കഴിഞ്ഞാൽ ചേറെടുക്കും. ചേറെന്ന് വെച്ചാൽ അറിയാലോ, ഈ കുളത്തിൻ്റെ അടിയിൽ സൈഡൊക്കെ ഇടിഞ്ഞിടിഞ്ഞ് കുറേ മണ്ണ് ഡെപ്പോസിറ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അത് എല്ലാ വർഷവും അച്ഛക്ക് നിർബന്ധമാണ് ആ ചേറെടുക്കണം എന്നുള്ളത്. അപ്പോൾ ചേറെടുത്ത് കുളമൊക്കെ വറ്റിച്ച് ലാസ്റ്റ് ആകുമ്പം മീനുകൾ ഒരുപാട് ബ്രാലുണ്ടാവും. അപ്പോൾ ബ്രാലിനെ പിടിക്കാൻ അമ്മായിയുടെ മക്കളൊക്കെ ഉണ്ട്, മുതിർന്ന ചേട്ടന്മാരാണ്, അവരൊക്കെ വരും. അങ്ങനെ വലിയ സന്നാഹമൊക്കെ ആയിട്ട് നമ്മൾ മീൻ പിടിക്കും. ഒരുപാട് മീൻ കിട്ടും കേട്ടോ. നെല്ല് വെക്കണ വലിയ വട്ടച്ചെമ്പിൽ നിറച്ച് മീനുണ്ടാവും. നിറച്ചല്ല, അതൊന്ന് തള്ളിയതാണ്, കുറച്ചൊക്കെ മീനുണ്ടാവും. എന്നാലും നമ്മുടെ ആവശ്യത്തിനും അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും. അതുപോലെ തന്നെ എൻ്റെ ഒരു അമ്മായിയുടെ വീടുണ്ട്, കുറച്ച് മാറിയിട്ട് ഒരു അമ്മാവൻ്റെ വീടുണ്ട്. അപ്പോൾ അതൊക്കെ എൻ്റെ കയ്യിൽ തന്നു വിടും. അപ്പോൾ നമ്മൾ കയ്യിൽ രണ്ട് കവറിലും കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഇത് കൊണ്ടുപോകും. ആ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ വിചാരിക്കും തിരിച്ച് വരുമ്പോൾ ഇങ്ങോട്ട് കൈ വീശി വരാമല്ലോ, കുഴപ്പമില്ല എന്ന് വിചാരിക്കുമ്പോൾ അവരുണ്ട് നമ്മളെ വെറുതെ വിടുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ സാധനങ്ങൾ ഇങ്ങോട്ട് തന്നു വിടും. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ലോഡിങ് അൺലോഡിങ് നമ്മൾ തന്നെ. പക്ഷെ വൈകുന്നേരം നല്ല അടിപൊളി ബ്രാല് വറുത്തതും അതുപോലെ ബ്രാല് കറിയൊക്കെ കൂട്ടി ഊണ് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് ആ മീൻ കഴുകിയ വെള്ളമൊക്കെ ഞാൻ പുറത്തേക്ക് കൊണ്ട് കളയാൻ പോയ സമയത്ത് മാള് കൂടെ വന്നിട്ടുണ്ടായിരുന്നല്ലോ എസ്കോട്ട്. അപ്പോൾ അവൾക്ക് പേടിയാവാതിരിക്കാൻ വേണ്ടി അവൾ കുറച്ച് പൂക്കളൊക്കെ അങ്ങനെ വീഡിയോ പിടിക്കുകയാണ്. അവൾ OTTയിൽ ഭ്രമയുഗം ഇപ്പോൾ തന്നെ കണ്ട് അവസാനിപ്പിച്ചല്ലോ. ആ സമയത്തൊക്കെയാണ് ഞാൻ അവളെ ഇരുട്ടത്തേക്ക് വിളിക്കണത്. ഭ്രമയുഗം എനിക്ക് തിയേറ്ററിൽ പോയി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഒരു രക്ഷയില്ല, നമുക്ക് ജന്മനാ ഉള്ളൊരു പേടി കാരണേ എനിക്കങ്ങ് തിയേറ്ററിൽ കാണാൻ ഭയങ്കര പേടിയായിരുന്നു. OTTയിലാവുമ്പോൾ ഒരു സമാധാനം ഉണ്ടല്ലോ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ പേടിയായാലും ആ ഫോണങ്ങ് വലിച്ചെറിഞ്ഞാൽ മതി. അപ്പോൾ അതിൽ ചാത്തനുണ്ട്, പ്രേതമുണ്ട്. അപ്പോൾ ഞാനിവിടെ സുമിയുടെ അടുത്ത് പറഞ്ഞപ്പോൾ സുമി പറഞ്ഞു, അത് സാരല്ലേ ചേച്ചി, ഏത് സിനിമയിലും ഉണ്ടാവും ഈ ചാത്തനും പ്രേതമൊക്കെ ഉണ്ടെങ്കിൽ അവസാനം ആരെങ്കിലും വന്ന് തളയ്ക്കും എന്ന്. പക്ഷേ അവസാനം ആരെങ്കിലും വന്ന് തളയ്ക്കണ വരെ നമ്മളിത് പേടിച്ച് കാണണ്ടേ. പക്ഷേ OTTയിൽ ഞാൻ കണ്ടു, പറയാതിരിക്കാൻ വയ്യാലേ, അടിപൊളി പടമായിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടി അഭിനയിക്കണ കണ്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതം തോന്നിയില്ല, ആളിതല്ല ഇതിൻ്റെ അപ്പുറം ചെയ്യും. പക്ഷേ സിദ്ധാർത്ഥിൻ്റെ അടുത്ത് നിന്ന് നമ്മൾ ഇത്രയും പ്രതീക്ഷിക്കണില്ലേ. ഞാൻ ആളുടെ അധികം പടങ്ങളൊന്നും കണ്ടിട്ടില്ല. പണ്ട് നമ്മൾ കണ്ടതാണ് നമ്മൾ സിനിമ. അങ്ങനെ അധികം ഞാൻ സിദ്ധാർത്ഥിൻ്റെ പടങ്ങൾ കണ്ടിട്ടില്ല. ഇത് കണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. അതിനെന്താ, ആരുടെയാ മോൻ? നമ്മുടെ ഭരതൻ സാറിൻ്റെ ലളിത ചേച്ചിയുടെയും മോനല്ലേ സിദ്ധു, കലക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പക്ഷേ ഞങ്ങൾ പ്രേമലു തിയേറ്ററിൽ പോയി കണ്ടു കേട്ടോ. പ്രേമലു കാണാൻ ഇപ്പോൾ ധൈര്യത്തിൻ്റെ ആവശ്യമില്ലല്ലോ. ഞങ്ങൾ 2 വട്ടം പോയി കണ്ടു. അപ്പോൾ അതാ അതിൻ്റെ ഇടയിൽ നമ്മുടെ മീനൊക്കെ ശരിയായിട്ടുണ്ട്. അപ്പം മീൻ കുറച്ച് വറുക്കാനായിട്ട് മാറ്റി വെക്കണം. ഞാൻ ഇന്ന് കുറച്ച് ഇപ്പം എടുത്തിട്ട് കറി വെക്കുന്നുണ്ട്. നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള മീൻ വെച്ചിട്ട് അപ്പം തന്നെ കറി വെക്കണം, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഭരതേട്ടനായാലും മീൻ കറി ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്. അപ്പോൾ അതിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ ആൾ അതിലേക്ക് അരിയാനുള്ളതൊക്കെ അരിഞ്ഞ് തരും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഉള്ളിയൊക്കെ മൂപ്പിച്ച് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ മൂപ്പിച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഈ ചട്ടി ചേച്ചിയുടെ വീഡിയോയിലൊക്കെ കാണാറുണ്ടല്ലോ, ഇങ്ങനത്തെ എത്ര ചട്ടിയുണ്ടെന്ന് പലരും ചോദിക്കും. സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ 2 ചട്ടിയുള്ളൂ. പക്ഷേ ഇവരെ കൊണ്ട് ഞാൻ നിലത്തിരിക്കാൻ സമ്മതിക്കില്ല.
ഇതിന് വേറൊരു ചട്ടിയും കൂടിയുണ്ട്. ആ ചട്ടി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഒളിവിലാണ്. കാരണം എങ്ങനെയാണ് ഏത് നേരം ഇങ്ങനെ ഈ മൂട്ടിൽ തീ കൊടുത്തിട്ട് ഇങ്ങനെ വയ്ക്കല്ലേ. അപ്പോൾ ആ ചട്ടി ഇപ്പോൾ കാണാനില്ല, ഇറങ്ങിപ്പോയിന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ചട്ടീനാണ് ഞാൻ നിരന്തരം ഇട്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇനി ഓണത്തിൻ്റെ സമയത്ത് എനിക്ക് മിക്കവാറും എനിക്ക് വീണ്ടും ചട്ടി മേടിക്കേണ്ടി വരും. കാരണം ഇത് ഇതിന് ചെറുതായിട്ട് വിള്ളലൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ അടിവശത്ത് കുറച്ച് ഒരു സിമെൻറ്റിൻ്റെ ചാന്തുണ്ടാക്കിയിട്ട് ഒരു കോട്ടിങ് അങ്ങ് ചെയ്ത് കൊടുത്താലേ ഇതിൻ്റെ അടിഭാഗത്ത് നമ്മളിപ്പോൾ പ്രത്യേകിച്ചും ഗ്യാസിലൊക്കെയാണല്ലോ കൂടുതൽ വെക്കുക. ഞാൻ വിറകടുപ്പിലും വയ്ക്കാറുണ്ട്, പക്ഷേ ഗ്യാസിലൊക്കെ വയ്ക്കുമ്പോൾ ഡയറക്റ്റ് ഒരേ കനത്തിലുള്ള തീ ഇങ്ങനെ എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിനടിഭാഗം വിള്ളാൻ സാധ്യതയുണ്ട്. അപ്പോൾ സിമെൻറ്റ് ചാന്ത് കലക്കിയിട്ട് അതിൻ്റെ ബാക്കിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാൾ വിള്ളാതെ നിൽക്കുന്ന എന്നോട് ഈ കലം കൊണ്ടുവരണ ഒരു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ ഒരെണ്ണത്തിന് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് പുതിയ കലം തന്നെ, പുതിയ ചട്ടി തന്നെ ഒരു ഹോളായിരുന്നു. അപ്പോൾ അത് അടയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ് ചെയ്തത്. ശരിയാണ്, അപ്പോൾ ഇത്തിരി കൂടി ഉറപ്പ് കിട്ടും, അടിവശം പെട്ടെന്ന് അങ്ങനെ വിണ്ടു പോവില്ല. അപ്പോൾ ഇതാ പറഞ്ഞിരുന്നു നമ്മുടെ മീൻകറിയുടെ പരിപാടിയൊക്കെ ഒരു ഇതായിട്ടുണ്ട്. അപ്പോൾ നാട്ടുവർത്താനം മുഴുവൻ പറഞ്ഞിട്ട് ഈ മീൻകറിയുടെ റെസിപ്പി പറയാൻ മറന്നു. മീൻകറിയുടെ റെസിപ്പി ഞാൻ റെസിപ്പി സെപ്പറേറ്റ് ആയിട്ട് ഇടാം കേട്ടോ, നിങ്ങൾ നോക്കിയാൽ മതി. കഴിഞ്ഞ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു, ഭരതേട്ടൻ്റെ പാട്ട് എവിടെ പോയി, ഭരതേട്ടൻ്റെ പാട്ട് കാണാമല്ലോ, വീഡിയോയിൽ പാട്ടും കൂടി ഉണ്ടെങ്കിലേ രസമുള്ളൂ എന്ന്. അതൊക്കെ എനിക്കും അറിയാം, പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മൾ വീഡിയോയിൽ പാട്ടും കൂടി ചേർത്ത് കഴിഞ്ഞ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ വഴിക്ക് എനിക്കൊരു മെയിൽ വന്നു, ഇതിൽ കോപ്പിറൈറ്റുള്ളൊരു കണ്ടൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. കോപ്പിറൈറ്റ് എന്നാണ്, സ്ട്രൈക്ക് അല്ല കേട്ടോ. അപ്പോൾ കോപ്പിറൈറ്റ് വന്നാൽ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ പകുതി അവർക്ക് കൊടുക്കണമെന്ന്. ഇതിപ്പോൾ ലാലേട്ടനോട് സായിപ്പിൻ്റെ നിന്ന് കിട്ടിയതിൻ്റെ പകുതി ചോദിച്ച പോലെ എനിക്കോ ഒന്നും സായിപ്പ് തരണില്ലേ, പിന്നെ അതൊന്ന് എന്തോന്നെടുത്ത് ഞാൻ പകുതി കൊടുക്കാനാ. അപ്പോൾ നമ്മളിപ്പോൾ കുറേ നാളായല്ലോ വീഡിയോ ഇടാതിരിക്കണു. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കും സായിപ്പൊന്നും ബാങ്കിലേക്ക് ഇട്ട് തരണില്ല. അപ്പോൾ പിന്നെ ഞാൻ എവിടുന്ന് എടുത്ത് തരാനാ വിചാരിച്ചു. അപ്പോൾ അവർ തന്നെ 2-3 ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഒന്നാലേ അത് റിമൂവ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഭാഗം ട്രിം ചെയ്തിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഒരു ഷെയർ കൊടുക്കുക എന്നുള്ളതിന്. അപ്പോൾ തൽക്കാലം നിർവാഹമില്ലാത്തതുകൊണ്ട് നമ്മൾ ആ ഭാഗം ട്രിം ചെയ്തിട്ട് വീഡിയോ പുതിയതായിട്ട് വീണ്ടും അപ്ലോഡ് ചെയ്ത വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ അതാണ് കേട്ടോ ഭരതേട്ടൻ്റെ പാട്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഞാൻ ഇടയിൽ വരി തൊട്ട് പാടി തുടങ്ങിയാൽ വലിയ കുഴപ്പമില്ല തോന്നുന്നു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പാട്ട് ആഡ് ചെയ്യാൻ നോക്കാം കേട്ടോ. ഒരുപാട് പേര് ഇങ്ങനെ പറയാറുണ്ടല്ലോ ഭരതേട്ടൻ്റെ പാട്ട് കേൾക്കാൻ നല്ല ഇഷ്ടമാണെന്ന്. അപ്പം ആൾക്കാണെങ്കിൽ അതിലും വലിയ വെയിറ്റാണ് കേട്ടോ. രാവിലെ പറയും, രാവിലെ ശബ്ദം ചെറിയ ശബ്ദം, രാവിലെ വൈകുന്നേരം പിടിക്കും. വൈകുന്നേരം ഇതുപോലെ രാത്രി മീനൊക്കെ കൊണ്ടുവരുന്ന ആളെ ഞാൻ എങ്ങനെ പാട്ട് പഠിപ്പിക്കാനാ?
അപ്പോൾ അടുത്ത വീഡിയോയിൽ അപ്പോൾ നമുക്ക് പാട്ടുമായിട്ട് വരാം കേട്ടോ. പിന്നെ മാളുവിനും ലച്ചുവിനെയും കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ മീൻകറിയൊക്കെ അവസാനിക്കുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു പൊടിക്കൈ ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊടിക്കൈ ചേർക്കാനുള്ള പൊടിയൊക്കെ ഞാൻ ഇവിടെ പൊടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമല്ല, ഉലുവാപ്പൊടിയാണ്. ഉലുവാപ്പൊടി കറിയിലിട്ട് കഴിഞ്ഞാൽ മീൻകറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. പിന്നെ തേങ്ങ അരയ്ക്കാത്തൊരു മീൻകറിയില്ലേ, കോട്ടയം സ്റ്റൈൽ മീൻകറി, അതിലും ഉലുവാപ്പൊടിയും ഒരു നൈസായിട്ട് കായപ്പൊടിയും ചേർത്ത് കഴിഞ്ഞാൽ കറി വേറെ ലെവലായിരിക്കും. പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഇത്തിരി ദശ കട്ടിയുള്ള മീനുകൾ, അയില അങ്ങനത്തെ മീനൊക്കെ കേട്ടോ. ഞാൻ പറഞ്ഞു എന്തെന്ന് വെച്ചാൽ മാളൂനെയും ലച്ചുവിനെയും കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. മാളൂനെ ക്ലാസ് കഴിഞ്ഞു, വെക്കേഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തു എന്ന് വെച്ചാലും ഇപ്പോഴും ഓൺലൈൻ എക്സാമുകളുണ്ട്, രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ അവൾ ഫ്രീ ആവും. അപ്പോൾ ഞാൻ അവളുടെ അടുത്ത് കുറച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോ ആയിട്ട് ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്, വേറെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതുവരെ എൻ്റെ കത്തിയടി സഹിച്ചിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ നാളേക്കുള്ള കറി ഇനി വെക്കേണ്ട ആവശ്യമില്ല. ഇതോടുകൂടി കറി പരിപാടി തീർന്നു. അപ്പോൾ അതാ കണ്ടു, നട്ടപ്പാതിരയായി. ചന്ദ്രൻ വരെ വീട്ടിൽ പോവാൻ ഇതാ അറ്റത്തെത്തി. അപ്പോൾ എല്ലാവർക്കും ബായ്.